പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഇന്നേ ദിനം വളരെ പ്രത്യേകമായ വിധത്തിൽ ഈ അനുദിന ഡെലിവറൻസിൻ്റെ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതിയാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആനിവേഴ്സറിയുടെ ദിവസമാണ്. എനിക്ക് പട്ടം കിട്ടിയത് ഇന്നേ ദിനമാണ്. പ്രിയപ്പെട്ടവരെ, യേശു നൽകിയ പൗരോഹിത്യത്തിന് ഞാൻ നന്ദി പറയുകയാണ്. എന്നോടൊപ്പം എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ടായിരുന്നു. കോഴിക്കോട് രൂപതയുടെ മുൻ മെത്രാൻ മാക്സ്വെൽ വലന്റൈൻ നെറോണ പിതാവാണ് ഞങ്ങൾക്ക് പട്ടം നൽകിയത്. ആ നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയുടെ പവറാണ് ആ കത്തോലിക്ക സഭയുടെ പൗരോഹിത്യം എന്ന് ഞാൻ വിശ്വസിക്കുക. അതുകൊണ്ടൊരിക്കല് ബെനഡിക്റ്റ് പാപ്പയെ കാണാൻ ചെന്നപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും ഞങ്ങളവിടെ റോമിൽ പഠിക്കുന്ന സമയത്ത് പാപ്പയുടെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ അറിയാതെ പാപ്പയോട് ചോദിച്ചു, പാപ്പ പെർ ഫവോറെ മീ പോ ദാരെ ഉന ബെനദിസിയോനെ. പാപ്പ, എനിക്കൊരു ആശീർവാദം തരാമോ? എനിക്ക് രോഗികളെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രത്യേകിച്ച് പിശാച് ബാധിതരെ സുഖപ്പെടുത്താനും എൻ്റെ പൗരോഹിത്യത്തെ അഭി പിതാവേ അവിടുന്ന് ആശീർവദിക്കണമേ. ഞാനിപ്പോഴാ അപൂർവ നിമിഷങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ആ അപൂർവ നിമിഷങ്ങൾ ബെനഡിക്റ്റ് പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച ആ നിമിഷമാണ് ഇന്നെൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞിട്ടുണ്ട്, by the power of the Holy Spirit യേശുക്രിസ്തു രോഗികളെ സുഖപ്പെടുത്തുന്നു, പിശാചുബാധിതർക്ക് വിടുതൽ കൊടുക്കുന്നു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, by the power of the Holy Spirit. അടുത്തൊരു സെന്റൻസ് ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞത്, by the same power of the Holy Spirit, അതേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ the Holy Catholic Church continue the same mission of Jesus.
പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന പ്രാർത്ഥന കർത്താവിൻ്റെ മിഷനാണ്, ഈശോയുടെ ദൗത്യമാണ്. അത് കത്തോലിക്ക സഭ തുടർന്നു കൊണ്ട് പോകുന്നത് വളരെ പ്രത്യേകമാം വിധത്തില് സഭയിലെ പൗരോഹിത്യത്തിലൂടെയാണ്, ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്നേ ദിനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മേലുള്ള എല്ലാ ദുഷ്ടാരൂപികൾ ഇന്ന് ബഹിഷ്കരിക്കപ്പെടണം. നിങ്ങളുടെ മേലുള്ള എല്ലാ രോഗങ്ങൾ ഇന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, by the same power of the Holy Spirit, അതേ പരിശുദ്ധാത്മാവിന്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തുവിലൂടെ പ്രവർത്തിച്ച അതേ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ നിങ്ങളുടെ വീടിനെ, നിങ്ങളുടെ പറമ്പിനെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ശുശ്രൂഷകളെ, നിങ്ങളുടെ ശരീരങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗാണുക്കളെയും, എല്ലാ രോഗശക്തികളെയും, എല്ലാ തിന്മയുടെ അരൂപികളെയും, എല്ലാ ദുഷ്ടാരൂപികളെയും, നിങ്ങളുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന വളരെ പ്രത്യേകമാം വിധം നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട വൈദികർക്ക് വേണ്ടി, നമ്മുടെ എല്ലാ സന്യസ്തർക്ക് വേണ്ടി, ദൈവവിളി സ്വീകരിച്ച എല്ലാ മക്കൾക്ക് വേണ്ടി, അവരുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളെല്ലാം വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ ഇന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്ക് കിട്ടിയ വചനമെന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് അവർക്ക് അധികാരം കൊടുക്കുന്ന തിരുവചനമാണ്. ഞാൻ വിശ്വസിക്കുകയാണ്, അതേ അധികാരമാണ് എൻ്റെ പൗരോഹിത്യത്തിന് എൻ്റെ കർത്താവ് എനിക്ക് നൽകിയത്. എൻ്റെ അന്നത്തെ മെത്രാനും അതോടൊപ്പം നൂറിലധികം വൈദികരും എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് ചെയ്ത അനോയിന്റിങ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ് മക്കളെ. ഇതാ വചനം നമുക്ക് കേൾക്കാം. അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, തനിക്ക് പ്രിയപ്പെട്ടവരെ അവൻ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. എന്തിനാണ് വിളിച്ചതെന്നാണ് പറയുന്നത്? തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു. ഈശോയുടെ അതേ ശുശ്രൂഷയാണ് ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിലൂടെ സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ശുശ്രൂഷ തന്നെയാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മക്കളെ, ഇന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് കർത്താവ് ഇന്ന് മോചനം നൽകും. കാരണം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ പൗരോഹിത്യത്തെ കർത്താവ് സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ പൗരോഹിത്യത്തെ കർത്താവ് വിലമതിക്കുന്നുണ്ട്, എന്നെ കർത്താവ് സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്കിന്നും ഒരു വൈദികനായിട്ട് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുന്നത്. കർത്താവിൻ്റെ വലിയ കരുണയാണ്, കർത്താവിൻ്റെ വലിയ സ്നേഹമാണ്, കർത്താവ് എനിക്ക് നൽകിയ ദൈവകൃപയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. മക്കളെ, എല്ലാവരും സാധിക്കുന്നവർ ഏറ്റവും ഭക്തിയോടെ എൻ്റെ പൗരോഹിത്യത്തെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ശുശ്രൂഷകളെ സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. യേശുവിന്റെ മേൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ ആത്മാവേ, ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്ന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളായി സഭയിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവേ, ഇന്ന് എൻ്റെ പൗരോഹിത്യത്തിലൂടെ എൻ്റെ ഈ ഓർഡിനേഷൻ ആനിവേഴ്സറി ദിനത്തിൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലെ അതേ ദൈവത്തിന്റെ ആത്മാവ്, അതേ ദൈവത്തിന്റെ ശക്തി, അതേ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്നൊഴുകി വരട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. എല്ലാവരും കുരിശ് വരച്ച മക്കളെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ പ്രാർത്ഥനയിൽ സംബന്ധിച്ചോ. Spirito del Signore, Spirito di Dio, Padre, Figlio, Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro tutte le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. സ്തുതിച്ചുകൊണ്ടിരുന്നു, മനസ്സിലിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നു, ഈശോ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, maledizioni, il malocchio, i riti satanici, i culti satanici, la consacrazione a Satana. Spezza ogni legame con Satana e con tutte le persone legate a Satana, vive o defunte. Caccia via da loro l'infestazione diabolica, la possessione diabolica, l'ossessione diabolica, tutto ciò che è male, peccato, invidia, gelosia, perfidia, la malattia fisica, psichica, morale, spirituale, diabolica. Brucia tutti questi mali nell'inferno perché non abbiano mai più a toccare questo popolo e nessun'altra creatura al mondo. Ordino e comando con la forza di Dio Onnipotente, nel nome di Gesù Cristo Salvatore, per l'intercessione della Vergine Immacolata, col potere che ho dalla Chiesa, Con il mio sacerdozio benché indegno a tutti gli spiriti immondi, a tutte le persone che molestano questo popolo, di lasciare immediatamente, di lasciare definitivamente, di andare nell'inferno eterno, incatenati da San Michele Arcangelo, da San Gabriele, da San Raffaele, dai nostri angeli custodi, scacciati sotto il calcagno della Vergine Santissima Immacolata. സ്തുതിച്ചേ മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ഇന്നെന്റെ പൗരോഹിത്യത്തിന്റെ ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ, എന്റെ ഓർഡിനേഷന്റെ ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ, ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് അത്ഭുതകരമായ മോചനം നടക്കട്ടെ. അവരുടെ മേലുള്ള എല്ലാ കെട്ടുകൾ, ബന്ധനങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഇന്ന് വിട്ടുമാറട്ടെ. അത്ഭുതം നടക്കട്ടെ. ഹല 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 ഹല, അത്ഭുതം നടക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ സകലവിധ കെട്ടുകൾ, ബന്ധനങ്ങൾ, രോഗങ്ങൾ അഴിഞ്ഞു പോകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് വേണ്ടി നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നിരന്തരം ഈ ശുശ്രൂഷയിൽ അച്ഛൻ ഏർപ്പെടുമ്പോൾ അച്ഛൻ്റെ പൗരോഹിത്യത്തെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കോഴിക്കോട് ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും എൻ്റെ ശുശ്രൂഷകൾക്ക് ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്ന എല്ലാവരെയും കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവേ, പരിശുദ്ധ അമ്മേ മാതാവേ, ഈ കാലഘട്ടത്തിൽ അമ്മയുടെ അടുത്ത് നിൽക്കാൻ എനിക്ക് ലഭിച്ച വലിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയുകയാണ് അമ്മേ. അമ്മ, ഈ അനുദിന ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി അമ്മ നിരന്തരം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ശക്തിയാൽ നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതരാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.